ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 2. 1. സൂറ അൽ ജാസിയയിലെ ഒന്നാമത്തെ ആയത്തിലൂടെ ഖുർആനിനെ കുറിച്ച് അള്ളാഹു വ്യക്തമാക്കുന്ന കാര്യമെന്താണ്? ഈ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃതിയല്ല. ഇത് അവതരിപ്പിച്ചത് അജയ്യനും യുക്തിമാനുമായ അള്ളാഹുവാണ്. 2. അള്ളാഹുവിന്റെ അധ്യാപനം അബദ്ധമോ അനുചിതമോ ന്യൂനതയുള്ളതോ അല്ലെന്ന് വിശേഷിപ്പിക്കുന്ന അള്ളാഹുവിന്റെ നാമമേത്? അൽ ഹക്കീം. 3. മനുഷ്യർ അള്ളാഹുവിന്റെ കൽപ്പന ലംഘിക്കാൻ പാടില്ല എന്നത് അവന്റെ നാമമായ ഡേഷിന്റെ താൽപ്പര്യമാണ്. അൽ അസീസ്. 4. ഹുറൂഫുൽ മുഖത്തയിലെ അക്ഷരങ്ങൾ എത്ര എണ്ണമാണ്? 14. അലിഫ്, ഹ, റാ, സീന്, സ്വാദ്, ത്വാ, ഐന്, ഖാഫ്, കാഫ്, ലാമ്, മീമ്, നൂന്, ഹാ, യാ. 5. ഹുറൂഫുൽ മുഖത്തയിലെ അക്ഷരങ്ങൾ കൊണ്ട് അള്ളാഹു മനുഷ്യരോട് പറയുന്ന കാര്യമെന്താണ്? ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ കൊണ്ടാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. ഇതുപോലെയുള്ള ഒരു ഗ്രന്ഥം നിങ്ങളും കൊണ്ടുവരൂ. 6. ഫഅ്തു ബി സൂറത്തിൻ മിൻ മിസ്ലി, ഇതുപോലുള്ള ഒരു സൂറത്ത് കൊണ്ടുവരൂ. ഖുർആനിന്റെ ഈ വെല്ലുവിളി ഏത് സൂറത്തിലാണ് ഉള്ളത്? സൂറ അൽ ബഖറ 23-ാമത്തെ ആയത്ത്. 7. ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന അൽ കിതാബ് കൊണ്ടുള്ള ഉദ്ദേശമെന്ത്? ഖുർആൻ. 8. തൻസീലുൽ കിതാബ് എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? 5 സ്ഥലങ്ങൾ. സൂറ അസ്സജദ രണ്ടാമത്തെ ആയത്ത്, അസ്സുമർ ഒന്നാമത്തെ ആയത്ത്, ഗാഫിർ രണ്ടാമത്തെ ആയത്ത്, ജാസിയ 2, അഹ്ഖാഫ് 2. 9. അൽ അസീസ് എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? 62 തവണ. 10. അൽ അസീസ് എന്ന നാമം കൊണ്ടുള്ള ഉദ്ദേശമെന്ത്? അള്ളാഹുവിന്റെ തികഞ്ഞ അധികാരത്തെയും ആധിപത്യത്തെയുമാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രപഞ്ചത്തെ അടക്കി ഭരിക്കുന്ന തുല്യതയില്ലാത്ത അധിപതിയാണ് അള്ളാഹു. 11. അൽ ഹക്കീം എന്ന നാമം കൊണ്ടുള്ള ഉദ്ദേശമെന്ത്? എല്ലാ പ്രവർത്തനങ്ങളും ഉദ്ദേശപൂർവം യുക്തിപൂർവം പക്വമായി ചെയ്യുന്നവനാണ് അള്ളാഹു. അടിമകളുടെ പൊതുനന്മയ്ക്ക് വിരുദ്ധമായോ ഒന്നും പ്രവർത്തിക്കാത്തവനാണ് അള്ളാഹു. 12. അസ്സമാവാത്തി വൽ അർൾ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? ഉത്തരം 133 തവണ.
13. ആയത്ത് എന്ന പദത്തിന്റെ അർത്ഥം തെളിവ്, ദൃഷ്ടാന്തം. 14. ആയത്ത് എന്ന പദത്തിന്റെ ബഹുവചനം ആയാത്ത്. ആയത്തുൻ ജമ്മ് ആയാത്ത്. 15. പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ എന്തിന്റെ തെളിവുകളായിട്ടാണ് ഖുർആൻ വിവരിക്കുന്നത്? അള്ളാഹുവിന്റെ ഏകത്വത്തിനും ശക്തിക്കുമുള്ള തെളിവുകൾ. 16. ആർക്കാണ് പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ ആയത്തുകളാകുന്നത്? സത്യത്തിൽ വിശ്വസിക്കണമെന്നും അതിന്റെ വഴിയിൽ പ്രവേശിക്കണമെന്നും തീരുമാനിക്കുന്നവർക്ക് മാത്രമാണ് പ്രപഞ്ചം ആയത്തായി മാറുന്നത്. 17. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ദാബത്ത്. 18. യബുസ്സു എന്ന പദത്തിന്റെ അർത്ഥം പരത്തുക. യബുസ്സു പരത്തുക. 19. വിശാലമായ പ്രപഞ്ചഘടനയിലേക്ക് നോക്കുന്നതിന് മുമ്പ് എവിടേക്ക് നോക്കാനാണ് മനുഷ്യനോട് ഖുർആൻ ആവശ്യപ്പെടുന്നത്? സ്വന്തം ശരീരത്തിലേക്ക്. 20. മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠമെന്താണ്? നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് വ്യത്യസ്ത അവസ്ഥകളിലൂടെ പൂർണ്ണനായ കഴിവുള്ള സൃഷ്ടിയായി മനുഷ്യനെ മാറ്റിയത് ഏകനായ അള്ളാഹുവിന്റെ വലിയ കഴിവും പരലോകം ഉണ്ടെന്നതിനുള്ള തെളിവ് കൂടിയാണ്. 21. യൂക്കിനൂൻ എന്ന പദത്തിന്റെ അർത്ഥം ദൃഢവിശ്വാസമുള്ളവർ. 22. ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ജന്തുജാലങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠമെന്താണ്? ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ജീവജാലങ്ങളുടെ സൃഷ്ടിപ്പിന്റെ പിറകിൽ ഏകനായ അള്ളാഹുവിന്റെ കഴിവുകളാണെന്ന് ബോധ്യമാകും.